ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? നമ്മളിന്നൊരു ചിക്കൻ കറി ഉണ്ടാക്കാൻ പോവുക. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഞാൻ ഒരു കിലോ ചിക്കൻ്റെ റെസിപ്പിയാണ് ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ചിക്കൻ കഴുകി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് വലിയ സവാള, ഒരു ചെറിയ തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില. അപ്പോൾ ആദ്യം നമുക്ക് പാൻ കഴുകി അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് എണ്ണ ഒഴിക്കാം. എന്നിട്ട് കുറച്ച് കറിവേപ്പിലയിട്ട്, കറിവേപ്പില ഒന്ന് പൊട്ടിക്കഴിയുമ്പം ഒന്ന് ചൂടാവട്ടെ എണ്ണ. ആദ്യം വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പച്ചമുളക്, ഇതെല്ലാം വന്നിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊന്ന് മൂത്തിട്ട് നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. സവാള ഇട്ട് നല്ലവണ്ണം ഇളക്കിയിട്ട് നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് പാകത്തിനിടാം. എന്നിട്ട് ഇത് നല്ലവണ്ണം ഇളക്കി കൊടുത്ത് ഉള്ളി നല്ല മൂക്കുന്നത് വരെ. ഉള്ളി കുറച്ച് മൂത്തിട്ടുണ്ട്. അപ്പം നമുക്കിനി തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉള്ളിയൊക്കെ ഒന്ന് വാടിയിട്ടുണ്ട്. നമുക്കിനി പൊടികളിടാം. ആദ്യം കുറച്ച് മഞ്ഞൾപ്പൊടി, അത് കഴിഞ്ഞ് ഒരു സ്പൂൺ മല്ലിപ്പൊടി, ഒന്നും ശകലം കൂടി ഇടാം. അത് കഴിഞ്ഞ് മുളക് പൊടി ഒരു സ്പൂൺ. എരിവനുസരിച്ച് മുളക് പൊടി എത്ര വേണോ ഇടാം. ചിക്കൻ മസാല ഒരു ഒന്നര സ്പൂൺ. എന്നിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കി കൊടുക്കുക. പൊടിയെല്ലാം പച്ചമണം ഒന്ന് പോകുന്നത് വരെ ഒന്ന് ഇളക്കണം. അപ്പം പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴുകി വെച്ചിങ്ങനെ ചിക്കൻ ഇടാം നമുക്ക്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം ഒന്ന് ചിക്കനിൽ മിക്സായി കൊടുക്കാം. എന്നിട്ട് ഒന്ന് മൂടി വയ്ക്കാം.
തീ നമുക്ക് കുറയ്ക്കാം. അപ്പോൾ ചിക്കനിലെ വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങി, വെള്ളം കുറവാണ്. നമുക്ക് കറിയായിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇച്ചിരി വെള്ളം ഒഴിക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം മിക്സ് ആക്കിയിട്ടുണ്ട്. ഉപ്പും മസാലയൊക്കെ നോക്കിയിട്ടുണ്ട്. എന്നിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. ചപ്പാത്തിയോടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ നല്ലതാണ്. Okay, thank you friends.